തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ കുര്യൻ ഭരണികുളങ്ങര താമസം തുടങ്ങി. അഡ്മിനിസ്ട്രേറ്റർ ഫാദർ കുര്യൻ ഭരണികുളങ്ങര നേരത്തെ ഔദ്യോഗികമായി സ്ഥാനമേറ്റിരുന്നു. എന്നാൽ പള്ളിയിൽ പ്രവേശിക്കാൻ വിമതർ അനുവദിച്ചിരുന്നില്ല. ഫാദർ ജോഷി വേഴപ്പറമ്പിലടക്കം എറണാകുളത്തെ നാല് മുൻ വൈദികർക്ക് കൂദാശ വിലക്ക് ഏർപ്പെടുത്തി അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ കൽപ്പന പുറപ്പെടുവിച്ചതിന് പിന്നാലെയാണ് ചുമതലകളിൽ നിന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ നീക്കിയ മുൻ വികാരി പള്ളിമേടയുടെ താക്കോലുമായി സ്ഥലം വിട്ടത്. ഇതുകൂടാതെ പള്ളി പൂട്ടി താക്കോലുമായി വിമത നേതാവ് ഷൈജു ആന്റണി പോയെന്ന് കപ്യാർ പോലീസിൽ മൊഴികൊടുത്തു. സംഭവത്തിൽ തൃപ്പൂണിത്തുറ പോലീസ് അന്വേഷണം ആരംഭിച്ചു. എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക മുൻ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ വർഗീസ് മണവാളൻ, തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് ഫൊറോന പള്ളി മുൻ വികാരി father Joshy Vezhaparambil, Palarivattom Saint Martin de Porres പള്ളി മുൻ വികാരി ഫാദർ തോമസ് വാളൂക്കാരൻ, മാതാനഗർ വേളാങ്കണ്ണി മാതാ പള്ളി മുൻ വികാരി ഫാദർ ബെന്നി പാലാട്ടി എന്നിവരെ വൈദികനടുത്ത എല്ലാ ചുമതലകളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. ഇവർക്കെതിരായ നടപടികൾ പ്രത്യേക ട്രൈബ്യൂണലിലേക്ക് റഫർ ചെയ്താണ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ കൂദാശ വിലക്ക് ഏർപ്പെടുത്തിയത്. പൗരസ്ത്യ കാനോൻ നിയമസംഹിതയിലെ ആയിരത്തി നാനൂറ്റി എഴുപത്തിമൂന്നാം കാനോന അനുസരിച്ച് ഈ നാല് വൈദികരുടെയും മേൽ നിയന്ത്രണങ്ങളും നിരോധനങ്ങളും നടപ്പിൽ വരുത്തുകയും ചെയ്തു. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കാനോനിക നടപടിക്രമങ്ങൾ അനുസരിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ള പ്രത്യേക ട്രൈബ്യൂണലിലേക്ക് വൈദികരുടെ മേൽ എടുത്തിട്ടുള്ള എല്ലാ നിയമ നടപടികളും റഫർ ചെയ്തു. ഈ നിയന്ത്രണങ്ങളും നിരോധനങ്ങളും പ്രത്യേക ട്രൈബ്യൂണലിന്റെ ശിക്ഷാ വ്യവഹാരങ്ങളുടെ വിധിക്ക് വിധേയമാണ്.